നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാത്ത പ്രവാസികളുടെ എണ്ണം കുറവാണ്. നമ്മിൽ പലർക്കും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഒരു ദിവസം കഴിയുമോ എന്നതും വലിയ ചോദ്യചിഹ്നമാണ്. മണിക്കൂറുകളോളം സമൂഹ മാധ്യമങ്ങളിൽ ചിലവഴിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതാ പുതിയൊരു തീരുമാനവുമായി ദുബായ് പോലീസ് എത്തിയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പ്രവാസികൾ ജാഗ്രത, പണി പാലും വെള്ളത്തിൽ തരാനൊരുങ്ങി ദുബായ് പോലീസ് രംഗത്ത്. സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവർക്ക് കർശന മുന്നറിയിപ്പുമായി ദുബായ് പോലീസ്. നിയമവിരുദ്ധമായ പോസ്റ്റുകൾക്കും കമന്റുകൾക്കും വലിയ തുക പിഴ ഈടാക്കുമെന്ന് പോലീസ് അറിയിക്കുകയുണ്ടായി. സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന പ്രവണത കൂടിയ സാഹചര്യത്തിലാണ് നടപടിയെടുക്കാൻ ദുബായ് പോലീസ് ഒരുങ്ങുന്നത്. സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ മുഖേനയുള്ള തെറ്റായ നീക്കങ്ങൾ ഗൗരവ തലത്തിൽ തന്നെ കാണുമെന്ന് ദുബായ് പോലീസ് അറിയിക്കുകയും ചെയ്തു. കുറ്റക്കാർക്ക് പത്ത് ലക്ഷം ദിർഹത്തോളം അഥവാ രണ്ട് കോടിയോളം രൂപ വരെ ഫൈനും തടവും ശിക്ഷയുമായി ലഭിക്കുമെന്നും അറിയിച്ചു. രണ്ടര ലക്ഷം ദിർഹം മുതലാണ് ഫൈൻ ചുമത്തുന്നത്. ഏഴു വർഷം വരെ തടവും ശിക്ഷയും ലഭിക്കാൻ സാധ്യതയുണ്ട്. മതപരമായ മുദ്രകൾ, ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളുടെ ദുരുപയോഗം, ആചാരങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ എന്നിവ പോസ്റ്റ് ചെയ്താൽ ശിക്ഷ ലഭിക്കും. അപകീർത്തികരമായ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യരുത്. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെ വിവരങ്ങൾ കൈമാറണമെന്നും ദുബായ് പോലീസ് നിർദ്ദേശിച്ചു. മാത്രമല്ല, മതപരമായ മുദ്രകൾ, ഇസ്ലാം സംബന്ധമായ ചിത്രങ്ങൾ, ആചാരങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ എന്നിവ പോസ്റ്റ് ചെയ്താൽ ശിക്ഷ ലഭിക്കും. അപകീർത്തികരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത് എന്നും ദുബായ് പോലീസ് ആവർത്തിച്ച് നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ പ്രവാസികൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ന്യൂസ് ഡെസ്ക് Pravasi Malayali.